ഓ, നല്ല മഴയാണ് കേട്ടോ ഇവിടെ, നല്ല മഴ. നമ്മളെ നീ ബേബി ഇതാ നീറ്റ് വന്ന പാട് കപ്പിൽ കുറച്ച് ചായ, നല്ല മഴ. മഴ കണ്ടുകൊണ്ട് ചായ കുടിക്കുക കേട്ടോ. മോളുവാ മോളുവാ ചായ കുടിക്കാം. നല്ല ചായ കുടിയിലാണ് മുപ്പത്തിയേര്. നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്. കണ്ടാ മഴ പെയ്താ കുക്കൂൻ്റെ പണി ഇതാണ്, ഓരോരോ വിക്രസ് കിട്ടുക. ഇപ്പോൾ കൈക്കോട്ടേറ്റ് ഫുള്ള് ചാലുണ്ടാക്കി കൊടുക്കുകയാണ്, വെള്ളം പോവാനാണല്ലോ. ഇപ്പോൾ കുറേ പാടത്ത് ചളിയിൽ കിടന്ന് ഉരുണ്ടിക്കാണ്ട് വരികയാണ്. എടാ എൻ്റെ കൊടല്ലേ കിടക്കണത്, സ്കൂളിൽ പോകുമ്പോൾ അവിടെ കിടക്കട്ടെ. ചോപ്പ് കൊട ആ കൊണ്ടേക്ക് ഞാൻ ഇപ്പച്ച് വന്നാൽ പറഞ്ഞു കൊടുക്കും. ഇഞ്ചി എന്തിനാണിത് കീറുന്നത്? ഞങ്ങൾക്ക് മഴ പെയ്താ ഉള്ളതാണ്. ഇത് പാടം കേട്ടോ, ഈ പാടം ചുറ്റോറം പാടാണ്, ചുറ്റോറം പാടേട്ടാ. നടുക്ക ഞങ്ങളെ പെര കണ്ടാ, അതല്ല അവിടെ കണ്ടിട്ട് പെര. അപ്പോൾ മഴ പെയ്താൽ വേഗം വെള്ളം കയറും. മഴ പെയ്താൽ അപ്പം ഇമ്മാക്ക് ഒരു വിളിയാണ്, വെള്ളം കയറിയാ പിന്നെ പെരയ്ക്ക് വെള്ളം, മുറ്റത്തൊക്കെ വെള്ളമായ, പാടത്തൊക്കെ വെള്ളമായാന്നൊക്കെ. അപ്പം ഇനി ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ലിങ്ക് കണ്ട് വിട്ട് കൊടുക്കാമല്ലോ. ഇത്രക്കായിട്ടുള്ള വെള്ളം കണ്ടൊന്നും കയറിയിട്ടില്ല. ഇവിടെ ഈ പാടൊക്കെ അവഞ്ഞത്. നടക്ക് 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 നടക്ക്, മഴ ചാറുന്നുണ്ട്, കൊട വേണ്ടേ മുഴുവൻ കൊടാണാ? നടക്കുന്ന നടക്ക്. മഴ പെയ്തു, നമ്മളെ നിയു ബേബി ഇതൊക്കെ കൊട ചൂടി പോണ്. ഞങ്ങളൊരു സ്ഥലം വരെ പോയതായിരുന്നു. നല്ല മഴ ഉണ്ടാ ഇന്നിപ്പോൾ. കുറച്ച് ഈ നേരത്ത് കണ്ട് ചാറിയിട്ടുള്ളൂ, അതുവരെ നല്ല മഴ. തോടൊക്കെ കുറച്ച് വെള്ളമായിട്ടാ തോട്ടിൽ.
തോടൊക്കെ തീരെ വെള്ളമില്ലാതെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അരക്ക് വെള്ളമായി. ഇനി തോട് നിറഞ്ഞിട്ട് ഇങ്ങോട്ട് പാടത്തേക്ക് മറിയും കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾക്ക് മുറ്റത്തേക്കൊക്കെ വെള്ളം കയറല്. ഇപ്പോൾ കുറച്ച് വെള്ളമായിട്ടുള്ളൂ.
ജമാല് വരും. ന്യൂ ബേബി അവിടെ അതാ പൂണ്ടിക്കണ് പാടത്ത്. ഓളോട് ഇങ്ങനെ വരാൻ പറഞ്ഞിട്ട് ഓൾ അങ്ങനെ പോയതാണ്. കാല് പൂണ്ടാ. ആരാ അങ്ങനെ പോവാൻ പറഞ്ഞു? ഇങ്ങനെ വരാല്ലോ എന്നോട് ഞാൻ പറഞ്ഞത്. ഇങ്ങട് വാ, ഇങ്ങട് വാ. ഓളോടെ ഇങ്ങനെ വരാൻ പറഞ്ഞിട്ട് ഓളെ ആയിക്കൂടെ തന്നെ പോയിട്ട് ഓളെ കാല് രണ്ട് ചളി പൂണ്ടിക്കണ്. പോരെ പോരെ പോരെ, വേഗം പോരെ, കൊട എടുത്തോ കൊട എടുത്തോ.
കൊട എടുത്തോ. ഈ കാലുടുങ്ങിയായിട്ടാണ് നിന്ന്. കൊട എടുത്തോ, കൊട എടുത്തോ. കൊട മേടിച്ചോ എൻ്റെ അടുത്തുനിന്ന്. ജമാലിന്റെ കാലും കുടുങ്ങിയാ. ബാ ബാ ബാ, വേഗം ബാ, വേഗം പോരെ, വേഗം വായോ. ഓളെ കൈ പിടിച്ചോ. ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരികന്നെ ചെയ്യൂല. എന്റെ കാല് പൂളും അവിടെ. വായോ, വാടി, വാ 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 മോള് വാ വാ വാ. അവിടുന്ന് എടുത്തോണ്ട്, ഗ്രൗണ്ടിൽ നിന്ന് എടുത്തോണ്ട് വാ. എല്ലാ കുണ്ടും കുയ്യും ഒക്കെ നിറഞ്ഞിക്കണ് പാടം. വാ, ഇക്കൂടെ ഞാൻ ഇനിയും പൂളും നമ്മളെ കാല്. ഇതിൽ കൂടെ പോയാൽ നമ്മളെ കാല് ഇനിയും പൂളൂട്ടാ. വേഗം വായോ. ഇപ്പൊ മഴയൊന്നും പെയ്യണ കേട്ടാ. ഞങ്ങൾ പെയ്ത വേണ്ട വേണ്ട, അങ്ങനെ നടന്നുവിടും ഇങ്ങനെ. ഇനി അയിമെന്ന് മറിഞ്ഞ് വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ആ പാടത്തേക്ക് എടുക്കേണ്ടി വരും. പിന്നെ എന്നെ വലിച്ച് കയറ്റേണ്ടി വരും ഞാൻ. വയ്യോ, ഞാൻ എനിക്കെന്നെ ആ പാടത്തുനിന്ന് ചളിന്ന് വലിച്ചു കയറ്റാൻ വയ്യ. അപ്പം അതാ എല്ലായിടത്തും വെള്ളമായിക്കണം കേട്ടാ. അപ്പം ഞാൻ കുട ചൂടി, മഴ ഒന്നും ഇപ്പം ഇല്ല കേട്ടാ. കുട വെറുതെ പോകുമ്പോൾ ചൂടി പോയതേന്ന്, നീ ബേബി പോയതേന്ന്.
അപ്പോൾ ഇത്രക്കുള്ള ഒരു വീഡിയോ. മഴ പെയ്താൽ ഞങ്ങളെ നാട് 5 പൈസക്കില്ല. എന്നാൽ വേനൽക്കാലമായ സൂപ്പർ സ്ഥലമാണ് കേട്ടോ, പാടായതുകൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.